നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. Directorate General of Civil Aviation വിവിധ വിഭാഗങ്ങളിലായി ഫ്ലൈറ്റ് ഓപ്പറേഷൻസ് ഇൻസ്പെക്ടർ തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി മാർച്ച് 7 വൈകിട്ട് 3 മണി വരെയാണ്. ഒരു വർഷത്തേക്ക് കരാർ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം. ഉദ്യോഗാർത്ഥികളുടെ പ്രകടനം അടിസ്ഥാനമാക്കി കാലാവധി നീട്ടാനുള്ള സാധ്യതയുണ്ട്. 58 വയസ്സാണ് കുറഞ്ഞ പ്രായപരിധി. സീനിയർ ഫ്ലൈറ്റ് ഓപ്പറേഷൻസ് ഇൻസ്പെക്ടർമാർക്ക് 64 വയസ്സാണ് പരമാവധി പ്രായപരിധി. ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ, വൈദ്യപരിശോധന, അഭിമുഖം എന്നിവയുടെ അടിസ്ഥാനത്തിൽ അപേക്ഷകരെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. എഴുത്തു പരീക്ഷ ഉണ്ടായിരിക്കില്ല. അപേക്ഷകർ ഒഫീഷ്യൽ വെബ്സൈറ്റിലുള്ള ലിങ്ക് ക്ലിക്ക് ചെയ്ത് ഓൺലൈൻ ഫോമിലെ എല്ലാ വിശദാംശങ്ങളും പൂരിപ്പിക്കേണ്ടതുണ്ട്. ഈ തസ്തികകളിലേക്ക് അപേക്ഷിക്കുന്നവർ അംഗീകൃത സ്ഥാപനത്തിൽ നിന്ന് 10+2 അല്ലെങ്കിൽ ഫിസിക്സിലും മാത്സിലും ബിരുദം അല്ലെങ്കിൽ ബിരുദാനന്തര ബിരുദം നേടിയവരായിരിക്കണം. ഇതുകൂടാതെ അവർക്ക് സാധുവായ എയർലൈൻ ട്രാൻസ്പോർട്ട് പൈലറ്റ് ലൈസൻസ് അല്ലെങ്കിൽ കൊമേഴ്ഷ്യൽ ഹെലികോപ്റ്റർ പൈലറ്റ് ലൈസൻസ് ഉണ്ടായിരിക്കേണ്ടതാണ്. സീനിയർ ഫ്ലൈറ്റ് ഓപ്പറേഷൻസ് ഇൻസ്പെക്ടറുടെ ഒഴിവുകളിലേക്ക് ഇപ്പോൾ ശമ്പളം പറഞ്ഞിരിക്കുന്നത് 7,46,000 രൂപയാണ്. ഫ്ലൈറ്റ് ഓപ്പറേഷൻസ് ഇൻസ്പെക്ടർ തസ്തികയിൽ 10 ഒഴിവുകളാണ് ഉള്ളത്. 5,02,800 രൂപയായിരിക്കും ശമ്പളം. ഫ്ലൈറ്റ് ഓപ്പറേഷൻസ് ഇൻസ്പെക്ടർ ഹെലികോപ്റ്റർ തസ്തികയിലേക്ക് അഞ്ച് ഒഴിവുകൾ, 2,82,800 രൂപയാണ് ശമ്പളം. അഡ്മിനിസ്ട്രേറ്റീവ്, റെഗുലേറ്ററി റോളുകളിലേക്ക് മാറാൻ ആഗ്രഹിക്കുന്ന പരിചയസമ്പന്നരായ പൈലറ്റുമാർക്ക് ഈ റിക്രൂട്ട്മെന്റ് മികച്ച അവസരമാണ്. വിശദമായ വിവരങ്ങൾക്കും അപേക്ഷാ നടപടിക്രമങ്ങൾക്കും താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഡിജിസിഎയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കേണ്ടതാണ്. ഓൺലൈൻ അപേക്ഷ സമർപ്പിച്ചതിനു ശേഷം അപേക്ഷകർക്ക് അവർ നൽകിയ ഇമെയിൽ ഐഡിയിൽ അപേക്ഷാ ഫോമിന്റെ പകർപ്പ് ലഭിക്കും. അപേക്ഷാ ഫോമിന്റെ പ്രിന്റ് എടുത്ത് നിലവിലുള്ള ഫോട്ടോ ഒട്ടിച്ച് അപേക്ഷയിൽ ഒപ്പിടേണ്ടതാണ്. തൊഴിലുടമയിൽ നിന്നുള്ള ഏതെങ്കിലും ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അതും മറ്റ് രേഖകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ ഫോട്ടോ കോപ്പികളും സ്പീഡ് പോസ്റ്റ്, കൊറിയർ, സീൽ ചെയ്ത കവറിൽ അയക്കേണ്ടതാണ്. വിലാസം: Recruitment Section, A Block, Directorate General of Civil Aviation, Safdarjung വിമാനത്താവളത്തിന് എതിർവശം, ന്യൂഡൽഹി 110003. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.